നിലമ്പൂരിലെ തോൽവി ഇടതുമുന്നണിയെ തകർത്തതായോ തളർത്തിയതായോ ആരും കരുതേണ്ട എന്നും പരാജയത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് വരും തെരഞ്ഞെടുപ്പുകളിൽ അതിശക്തമായ മുന്നേറ്റം മുന്നണി നടത്തിയിരിക്കുമെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നല്ല സ്ഥാനാർത്ഥിയെയാണ് നിലമ്പൂരിൽ ഇടതുമുന്നണി മത്സരിപ്പിച്ചത്. നല്ല രാഷ്ട്രീയമാണ് മുന്നണി ഉന്നയിച്ചത്. എന്നാൽ വിജയിച്ച യുഡിഎഫ് ആകട്ടെ ആർഎസ്എസിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും കൂട്ടിച്ചേർത്തു. കേരളത്തിലെ യുഡിഎഫ് എന്നാൽ ബിജെപിയും കൂടിയാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
നിലമ്പൂരിലെ പരാജയം ഇടതുമുന്നണിയുടെ തകർച്ചയോ തളർച്ചയോ അല്ലെന്നും തോൽവിയിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് മുന്നണി അതിശക്തമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഭരണിക്കാവിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിനോയ് വിശ്വം.
പക്ഷെ അതുകൊണ്ട് ഞങ്ങൾ ആ തോൽവിയുടെ പാഠം പഠിക്കുന്നില്ല. ഞങ്ങൾ ആ പറയുന്നില്ല. ആ പാഠം പഠിക്കുമ്പോൾ ഇടതുപക്ഷം ഇടതുപക്ഷമാകും. അല്ലാതെ കണക്കിന്റെ എഫക്ട് കൊണ്ടോ രാഷ്ട്രീയ സക്സസ് കൊണ്ടോ അത് വിജയമായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ഞങ്ങളില്ല. അത് പരാജയം തന്നെയാണ്. പക്ഷെ നാശമൊന്നുമല്ല, തകർച്ചയുമല്ല. ഒരു UDF സീറ്റിൽ UDF ജയിച്ചു. അത് ജയിക്കാൻ പാടില്ലായിരുന്നു. അതിന്റെ പാഠവും ഞങ്ങൾ പഠിച്ചു. വീണ്ടും വരുമല്ലോ തെരഞ്ഞെടുപ്പ്. പുറകെ വരും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, തൊട്ടുപുറകെ വരും അസംബ്ലി. അവിടെ എല്ലാം ഇടതുപക്ഷം പോരടിക്കും, ഒറ്റക്കെട്ടായി പോരടിക്കും, ഒരേ മനസ്സോടെ പോരടിക്കും. CPIക്കും CPMും എല്ലാം അവിടെ ഒറ്റ പേരേ ഉള്ളൂ, അത് LDF എന്നായിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതുകൊണ്ട് സംശയമില്ല. ചിലപ്പോൾ അനിവാര്യ ഘട്ടങ്ങളിൽ വിമർശനങ്ങൾ CPI പുറത്തും പറഞ്ഞിട്ടുണ്ട്. അനിവാര്യ ഘട്ടങ്ങളിൽ പലപ്പോഴും അകത്തും പറഞ്ഞിട്ടുണ്ട്. അകത്ത് പറയുമ്പോഴും പുറത്ത് പറയുമ്പോഴും CPIക്ക് അറിയാം ആ വിമർശനങ്ങളെല്ലാം LDF എന്ന രാഷ്ട്രീയ ശരിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം. അത് LDF ദുർബലമാക്കാൻ വേണ്ടിയുള്ള ഒന്നും CPI ചെയ്യില്ല, ചെയ്യാൻ പറ്റുകയില്ല. കാരണം ഈ വെളിച്ചം വിട്ടുപോകാൻ പാടില്ല. ഇന്ത്യയിലെമ്പാടും ഇടതുപക്ഷത്തിന്റെ ഇരുട്ട് വരുത്തുകയാണ്. ആ ഇരുട്ടിന്റെ ശക്തികളായിട്ട് BJPയും കോൺഗ്രസും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. നാടിന് വെളിച്ചം വേണം, ജനതയ്ക്ക് ഭാവി വേണം. ആ വെളിച്ചത്തിന്റെയും ഭാവിയുടെയും പാർട്ടിയാണ്, പക്ഷമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് ഇടതുപക്ഷത്തെ ദുർബലമാക്കാൻ പാടില്ല. ഒരു വാർഡിലും ഒരു പഞ്ചായത്തിലും ഒരു കോർപ്പറേഷനിലും ഒരു മുനിസിപ്പാലിറ്റിയിലും എവിടെയും ഇടതുപക്ഷം തമ്മിൽ തല്ലില്ല, CPI CPM തമ്മിൽ തല്ലില്ല. തർക്കമുണ്ടാകും, അതെല്ലാം ഞങ്ങൾ പരസ്പരം പറയും. പറഞ്ഞിട്ട് ഞങ്ങൾ ന്യായമായ തീർപ്പുണ്ടാക്കും. ഒന്നിച്ച് മത്സരിക്കും, ഒന്നായി ജയിക്കും. ഞങ്ങൾ കേരളത്തെ വീണ്ടും മുന്നോട്ട് നയിക്കും. അത് രാഷ്ട്രീയമാണ്.
സിപിഐക്കുള്ളത്. ആ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രഭാഗത്ത് എൽഡിഎഫ് ഉണ്ട്. ആ എൽഡിഎഫിന്റെ ശക്തിപ്പെടുത്തൽ ലക്ഷ്യമായി സിപിഐ കാണുന്നു.
ഇടതുമുന്നണിയിൽ ചിലപ്പോൾ തർക്കങ്ങളും ചർച്ചകളും നടന്നിരിക്കും. ഇത് മുന്നണിയെ കൂടുതൽ കരുത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് ഉള്ളത്. ഇത്തരം കരുത്തിൽ വരും തെരഞ്ഞെടുപ്പുകളിൽ മിന്നുന്ന പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ ഇടതുമുന്നണിക്ക് കഴിയുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. നിലമ്പൂരിലെ തോൽവി തോൽവി തന്നെയാണ്. തോൽവികളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളും. അതേസമയം വിജയത്തിൽ അമിത ആഹ്ലാദം പ്രകടിപ്പിക്കാറുമില്ല. ഇതാണ് ഇടതുമുന്നണിയുടെ രീതി. കേരളത്തിലെ UDF എന്നാൽ BJPയും കൂടിയാണ്. നിലമ്പൂരിലെ BJP സ്ഥാനാർത്ഥി കഴിഞ്ഞ കാലം വരെ UDFന്റെ നേതാവായിരുന്നു. RSSനെയും ജമാഅത്ത് ഇസ്ലാമിയെയും ഒപ്പം കൂട്ടിയാണ് UDF വിജയം കൈവരിച്ചത്. ഇപ്പോൾ UDFിൽ ക്യാപ്റ്റൻ വേഴ്സസ് മേജർ എന്ന പരിപാടിയാണ് നടക്കുന്നത്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെയാണ് നിലമ്പൂരിൽ LDF മത്സരിപ്പിച്ചത്. ഏറ്റവും മികച്ച രാഷ്ട്രീയമാണ് LDF നിലമ്പൂരിൽ പറഞ്ഞത്. നിലമ്പൂരിലെ പരാജയത്തിന്റെ പാഠങ്ങളുടെ കരുത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി കൂടുതൽ ശക്തിയോടെ തന്നെ മത്സരിക്കും. വലതുപക്ഷമെന്ന ഇരുട്ടിനെ ഇടതുപക്ഷമെന്ന വെളിച്ചം കൊണ്ട് നേരിടുകയാണ് ചെയ്യുന്നതെന്നും കേരളത്തിന് മുന്നേറാൻ ഇടതുപക്ഷം എന്ന വഴിയല്ലാതെ മറ്റൊരു വഴി തെളിയുന്നില്ല എന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ക്യാമറയും മൈക്കും കാണുമ്പോൾ നിലവിട്ടു പോകുന്നവരല്ല പാർട്ടിയെ നയിക്കുന്നതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ചർച്ചയുണ്ടാകും, സംവാദവും ഉണ്ടാകും. അത് പാർട്ടിയെ ദുർബലപ്പെടുത്താൻ വേണ്ടിയല്ല, കൂടുതൽ ശക്തിപ്പെടുത്താൻ തന്നെയാണ്. ചർച്ചകൾ നടക്കുമ്പോൾ CPIയിൽ ഭിന്നത എന്ന രൂപത്തിൽ മാധ്യമങ്ങൾ കഥകൾ ഉണ്ടാക്കും. ഇത് വെറും കഥകൾ മാത്രമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കേന്ദ്ര സർക്കാർ പൂർണ്ണ ഫാസിസമാണ് രാജ്യത്ത് നടപ്പാക്കുന്നത്. ഇതിനെ ചെറുക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ദൗത്യമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാൽ പിള്ളേര് കളിയല്ല, പോരാട്ടമാണ്. അച്ചടക്കവും മനുഷ്യസ്നേഹവും നന്മയുമാണ് ഇടതുപക്ഷത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സന്ദേശമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. CD NET News, Kayamkulam.